ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ഭഗവത്ഗീത ജീവിത വിജയം നേടിത്തരണമെങ്കിൽ ഗീത എന്തിനു പഠിക്കുന്നു എന്ന ബോധം നമുക്ക് ആദ്യം ഉണ്ടാവണം. നിങ്ങൾ മറ്റ് മതഗ്രന്ഥങ്ങൾ പഠിക്കുന്ന പോലെ അല്ല ഗീത പഠിക്കേണ്ടത്. മറ്റ് മതഗ്രന്ഥങ്ങളൊക്കെ ഒരു ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടോ മരണാനന്തരം കിട്ടാൻ പോകുന്ന ചില ദൈവം തരുന്ന കുറേ സ്വർഗത്തിൻ്റെ കാര്യങ്ങളോ അല്ല ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. നാളെ കിട്ടാൻ പോകുന്ന സുഖങ്ങളുടെ ഒരു ലിസ്റ്റ് ഒരിക്കലും മറ്റ് മതഗ്രന്ഥങ്ങളിൽ കാണുന്ന പോലെ ഗീതയിൽ കാണില്ല. ഗീത ടോട്ടലി ഡിഫറൻ്റ് ആണ് അതിൻ്റെ അപ്രോച്ച്. ഭഗവത്ഗീത നാം പഠിക്കുന്നത് ഓരോ വ്യക്തിയും അവരവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കുറേ ധാരണകളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കഴിവിനെക്കുറിച്ച്, നമ്മുടെ ശക്തിയെക്കുറിച്ച്, നമ്മുടെ സാധ്യതകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കിയിരിക്കുന്നതൊക്കെ, നമ്മളെക്കുറിച്ചുള്ള ധാരണകളൊക്കെ, നമ്മുടെ കഴിവ്, സാമർഥ്യം, ഇതൊക്കെ അതൊക്കെ കാലം കൊണ്ട് നമ്മളിൽ സാഹചര്യങ്ങളാൽ രൂപപ്പെട്ടതാണ്. അതായത് ഇപ്പം നിങ്ങളൊരു പണം ഉള്ളൊരാ ഒരു സമൂഹത്തിൽ നിങ്ങൾ ജീവിക്കണം, നിങ്ങൾക്ക് അത്ര പണമില്ലായിരിക്കും. അപ്പം നിങ്ങളിലൊരു സ്വാഭാവികമായിട്ടൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. ഞാനൊരു പാവപ്പെട്ടവനാണ്, ഇവരൊക്കെ പണക്കാരാണ്. ഇതേപോലെ ഇപ്പോൾ ഒരു സാധാരണ വീട്ടിലെ കുട്ടി ഒരു വളരെ ഹൈ പ്രൊഫൈൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ കുട്ടികളുടെയൊക്കെ സ്റ്റാൻഡേർഡ്, കാരണം അവിടുത്തെ കുട്ടികളുടെ വീടുകളിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് പറയുന്നവരുണ്ടാവും, അതുപോലെ തന്നെ കുറേയും കൂടി ഹൈ നോളജുള്ള ഫാമിലി ആയിരിക്കാം അവിടെയുള്ള കൂടുതൽ കുട്ടികളുടെ. അപ്പോൾ ആ ലാംഗ്വേജ് ഡിഫേഴ്സ് വരും. കാരണം ഒരു തനി പച്ച നാ നാട്ടിൻ പുറത്തുള്ളവൻ അല്ലെങ്കിൽ ഗ്രാമീണനായിട്ടുള്ള കുട്ടി ഒരു ഒരു വലിയ ഒരു സ്റ്റാൻഡേർഡ് സ്കൂളിൽ വരുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവും ഞാനിവിടെ ഫിറ്റ് അല്ല എന്ന്. അപ്പോൾ കോംപ്ലക്സുകൾ വരും. അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ എഫിഷ്യൻസി കാണുമ്പോൾ ചിലർ സ്പോർട്സിൽ, ചിലർ കൾച്ചറിൽ, ചിലർ ആർട്സിൽ, ചിലർ എഡ്യൂക്കേഷനിൽ, പലരും പലരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചിലർക്ക് തോന്നും ഞാനിവിടെ ഫിറ്റല്ല.
അപ്പം നമ്മൾ നമ്മളെക്കുറിച്ചുള്ള കുറേ അനാവശ്യ കോംപ്ലക്സുകൾ രൂപപ്പെടുത്തും. അത് ഇനിയിപ്പോൾ പണക്കാരുടെ ഇടയിലുണ്ട്. കാരണം പണക്കാരൻ നോക്കുമ്പം പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പാ പണമില്ലെങ്കിലും സ്നേഹബന്ധങ്ങളുണ്ട്. ഈ പണമുള്ളവൻ്റെ വീട്ടിൽ സ്നേഹമില്ല, അവിടെ എല്ലാ സാധനങ്ങളും അവനുണ്ട്. പക്ഷേ ഒന്ന് മര്യാദയ്ക്ക് സംസാരിച്ച് അവനോടൊന്ന് അല്ലെങ്കിൽ അവളോടൊന്ന് ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ ആൾക്കാരുണ്ടാവില്ല. എല്ലാ സമയത്തും നീ അത് ചെയ്യണം ഇത് ചെയ്യണം ഇൻസ്ട്രക്ഷനായിരിക്കും. അതേപോലെ തന്നെ വളരെ കഴിവുണ്ട്, ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് പോലും എല്ലാം ഉണ്ടെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലും പലപ്പോഴും ഒരു വിരസതയും മടുപ്പും കാണും. കാരണം എന്താ വെച്ചാൽ അവർക്ക് അവരുടെ കഴിവിനെക്കുറിച്ചുള്ള അഹങ്കാരവും ഇതൊക്കെ അങ്ങനെ വളർന്നു വരുമ്പോഴും എവിടെയോ അവർ ഇമോഷണലിയോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒരു വളരുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകും. അപ്പം അതുകൊണ്ട് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ചില കോംപ്ലക്സുകളുണ്ടാകും. ഇത്തരം പരിമിതമായ ചിന്തകൾക്കുള്ളിൽ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ഇതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ ജീവിക്കുമ്പോൾ കുറേ കഴിഞ്ഞാൽ ജീവിതത്തോട് ചിലർക്കൊക്കെ ഒരു വല്ലാത്ത വിരസതയും മടുപ്പൊക്കെ തോന്നും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണ, നാം ഉണ്ടാക്കി വെച്ച ധാരണ അല്ല അത്, അതല്ല നമ്മുടെ ആ ധാരണ തെറ്റാണ്, നമ്മളതല്ല. നമുക്കിനിയും വികസിക്കാൻ സാധിക്കും, ഉയരാൻ സാധിക്കും, നമ്മളെ കൂടുതൽ കൂടുതൽ മാനസികമായി ഉയർത്താൻ സാധിക്കും എന്നാരെങ്കിലും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. അപ്പോൾ ഇവിടെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നത് പരിമിതമായ മനസ്സ് കൊണ്ട് നടക്കുന്ന ഒരാളെ എങ്ങനെ കുറേ കൂടി കഴിവും സാമർഥ്യവും ശക്തിയും കരുത്തും ഉള്ള ഒരു വ്യക്തി ആക്കി മാറ്റിയെടുക്കാൻ, അതാണാവട്ടെ പെണ്ണാവട്ടെ. അപ്പം അതുകൊണ്ട് ഇതൊരു മനോവികാസ ശാസ്ത്രമാണ്, ആന്തരിക വികാസത്തെയാണ്, വ്യക്തിത്വ വികാസത്തെയാണ്, ഇന്നർ പേഴ്സണാലിറ്റിയാണ്, നമ്മുടെ കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഡെവലപ്മെൻറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മറ്റ് മതഗ്രന്ഥങ്ങളായിട്ട് നിങ്ങൾ തുലനം ചെയ്യുകയേ ചെയ്യരുത്. കാരണം ഇവിടെ സ്വർഗവുമില്ല, സ്വർഗത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ മനസ്സിനെ നമുക്കെങ്ങനെ ഡെവലപ്പ് ചെയ്യാം, വികസിപ്പിച്ചെടുക്കാം. അപ്പോൾ നോക്കൂ എത്രമാത്രം ഇത് പ്രായോഗികമാണെന്ന്. ഇവിടുത്തെ ലൈഫിനെക്കുറിച്ച്, ഈ ജീവിതത്തെക്കുറിച്ച്, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സാധിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് അയ്യായിരം വർഷം പഴക്കമുള്ള ഈ കൃതി ഇന്നും റിലവൻ്റായിട്ടിരിക്കുന്നത്. കാരണം it's absolutely mind management ടെക്സ്റ്റാണ്, mind management ഗൈഡാണ്. ഇത് മനുഷ്യ മനസ്സുമായി ബന്ധപ്പെട്ട. അപ്പം അതുകൊണ്ട് ഈ മനഃശാസ്ത്രത്തെ, ഈ മനസ് വികാസശാസ്ത്രത്തെ, മനഃശാസ്ത്രം എന്നല്ല പറഞ്ഞത്, അത് സൈക്കോളജിയാണ്. ഇത് മനോവികാസശാസ്ത്രം, ഇത് മനോ ഡെവലപ്മെൻറ്റാണ്, മൈൻഡ് ഡെവലപ്മെൻറ്റ് സയൻസാണിത്. അപ്പം മനസ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ള, വികസിപ്പിക്കാനുള്ള ഈ ശാസ്ത്രം നമുക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയൊക്കെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളത്. അപ്പം അതിനുള്ള മാർഗങ്ങളത് കാണിച്ചു തരുന്നു, വഴി കാണിച്ചു തരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഗീത എന്ന് പറയുമ്പോഴേക്കും it's a mind development text, it is a mind development book, it's a mind development science, എന്ത് വേണേലും വിളിച്ചോളൂ. പക്ഷെ മൈൻഡ് ഡെവലപ്മെൻറ്റ് ഈ വാക്ക് മറക്കരുത്. ഗീത എന്താണ്? മൈൻഡ് ഡെവലപ്മെൻറ്റ്, അത് മറക്കരുത്. അപ്പം അത് ദൈവവുമായി ബന്ധപ്പെട്ടല്ല, മൈൻഡ് ഡെവലപ്മെൻറ്റ് എല്ലാവർക്കും വേണ്ടതാണ്, എല്ലാ വ്യക്തികൾക്കും വേണ്ടതാണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ മനസ്സിനെ വികസിപ്പിച്ചെടുക്കാം? അപ്പം അതിനുള്ള മാർഗമാണ് ഗീത പറഞ്ഞത്, പല വിധത്തിലുള്ള മാർഗങ്ങൾ. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ നാം ഏത് രീതിയിലാണോ മനസ്സിനെ വികസിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നത് ആ പ്രക്രിയയുടെ ഒരു പേര് യജ്ഞം എന്നാണ് വിളിച്ചത്. അതായത് ഒരാൾക്ക് മനസ്സിനെ വികസിപ്പിക്കണമെങ്കിൽ അടിസ്ഥാനമായിട്ട് ഒരു യജ്ഞം അയാൾ ചെയ്യണം. ഇപ്പം നിങ്ങൾ ജ്യോതിഷത്തിലൊക്കെ പറയാറില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊരു കുഴപ്പം ഉണ്ടെങ്കിൽ ജാതകപരമായിട്ടോ മറ്റോ ഉണ്ടെങ്കിലും ഒരു ഹോമം ചെയ്താൽ ശരിയാവുന്നു. അപ്പോൾ ഒരു ഹോമം ചെയ്യുന്ന പോലെ ഇവിടെ നമ്മളൊരു യജ്ഞം ചെയ്യണം. അപ്പം ഇവിടെ എന്ത് യജ്ഞമാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പം ഈ യജ്ഞം ഭഗവാൻ പറയുന്നത് സാധനായജ്ഞം എന്നാണ്. അതായത് നിങ്ങളെന്ത് ചെയ്യുന്നുണ്ടോ ആ ചെയ്യുന്നതൊരു യജ്ഞഭാവനയോടുകൂടി ചെയ്യാൻ പഠിക്കുക. ഇപ്പം യജ്ഞം എന്നുള്ള ഭാവ പേരിൻ്റെ കൂടെ യജ്ഞം ഭാവന. ഇപ്പം എന്താണ് യജ്ഞഭാവന? അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നാം ചെയ്യുന്ന കാര്യത്തിൽ മാനസികമായിട്ട് സമർപ്പണം. അഗ്നിയിലേക്ക് നെയ്യൊഴിക്കുന്ന പോലെ ഒരു യജ്ഞ ഹോ ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കണം, ആ തീയിലേക്ക് ഒഴിക്കണം, അപ്പോഴാണല്ലോ യജ്ഞമാവുന്നത്. അപ്പം നമ്മൾ ഒഴിക്കുക, അതായത് മനസ്സിനെയാണ് ഇവിടെ നമ്മൾ സമർപ്പിക്കുന്നത്. അത് ചെയ്യുന്ന കാര്യത്തിൽ മനസ്സിനെ സമർപ്പിക്കുക, സമർപ്പണം. ഇനി രണ്ടാമത്തതോ, അങ്ങനെ മനസ്സ് സമർപ്പിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവും? ആ ചെയ്യുന്നത് നമ്മൾ ആസ്വദിക്കുക, അത് എൻജോയ് ചെയ്യാൻ മനസ്സിനെ പഠിപ്പിക്കുക. ഇപ്പം മനസ്സ് വെറുതെ അങ്ങോട്ട് സമർപ്പിക്കുകയല്ല, you should enjoy it. അപ്പം നമ്മൾ എൻജോയ് ചെയ്യുന്തോറും ആ സമർപ്പണത്തിൻ്റെ ഡെപ്ത് കൂടി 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 വരും. So this is the two point. ഒന്ന് സമർപ്പിക്കുക, രണ്ട് ആസ്വദിക്കുക. അങ്ങനെ ആസ്വദിച്ച് ഇനി നമുക്ക് അടുത്ത ലെവലിലേക്ക് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനകരമാകുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നമുക്ക് വികസിപ്പിക്കാം. അപ്പം മൈൻഡ് എപ്പോഴും വികസിപ്പിക്കേണ്ടത് നാം ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായ സമർപ്പണം കൊണ്ടായിരിക്കണം, ആസ്വാദനം കൊണ്ടായിരിക്കണം. ഇത് മറക്കരുത്. ഇത് ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി കൊണ്ട് നടക്കണം. കാരണം നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കണമെങ്കിൽ you should develop such a mind. പക്ഷെ ഇത് പറയാൻ നമുക്ക് വളരെ എളുപ്പമാണെങ്കിലും മനസ്സിനെ സമർപ്പിക്കൽ അത്ര എളുപ്പമല്ല. മനസ്സിനെ സമർപ്പിക്കാൻ എളുപ്പമാണ്. എവിടെയാണെന്നറിയോ? നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ. ഇപ്പോൾ ഒരു ആൾക്കിങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ടൈം പാസിന് നമുക്ക് മൊബൈൽ കയ്യിലുണ്ട്, അതിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ ട്വിറ്ററിൽ പോയിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഗെയിംസ് കളിച്ചിട്ടോ എന്തെങ്കിലും, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട വീഡിയോ നോക്കിയിട്ടൊക്കെ നമുക്ക് ടൈം പാസ് ഉണ്ടെന്ന്. ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇഷ്ടപ്പെട്ട കാര്യമാവണമെന്നില്ല. നമുക്കൊരു ജോലി പലപ്പോഴും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം, കാരണം അത് നമ്മുടെ കർത്തവ്യമാണ്, കടമയാണ്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും? അപ്പം മനസ്സിനെ നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ മനസ്സ് നാം പറയുന്നിടത്ത് നിർത്താനുള്ള, അതിനെ ഏകാഗ്രമാക്കാനുള്ളൊരു കഴിവ് നമ്മളിലുണ്ടാവണം. അപ്പം മനസ്സിന് ചില പരിശീലനം വേണമെന്നർത്ഥം. കാരണം ഇഷ്ടമുള്ള കാര്യത്തിൽ മനസ്സ് പോയി ലയിക്കുക എന്നത് സ്വാഭാവികമാണ്, It's naturally it will happen. പക്ഷെ ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ മനസ്സ് നിൽക്കുക എന്നുള്ളത് ഇമ്പോസിബിളാണ്, പ്രയാസമാണ്. അപ്പം അതിനെന്ത് വേണം? അതിന് നമുക്ക് മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കണം. ഇപ്പം ഇവിടെ കൃഷ്ണൻ പറയണത് ഏത് മനസ്സും എക്സലൻ്റ് ആണ്, it's an excellent പ്രൊഡക്റ്റാണ്. പക്ഷെ അതിനെ ആ എക്സലൻസി കിട്ടണമെങ്കിൽ we have to develop, we have to train. അതിനെ ട്രെയിൻ ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് സാധന എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുക. ഈ പരിശീലനത്തെയാണ് കൃഷ്ണൻ ബഹുവിധാ യജ്ഞ എന്ന് നാലാം അധ്യായത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. പല വിധത്തിൽ നമുക്ക് മനസ്സിന് പരിശീലനം കൊടുക്കാം. വാസ്തവത്തിൽ കുട്ടികൾ ഇത് വളരെയധികം ശ്രദ്ധിച്ചാൽ നല്ലതാണ്, യുവാക്കൾ, യുവതികൾ. കാരണം പല സബ്ജക്റ്റുകൾ നമുക്കിഷ്ടമല്ല പഠിക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ കോൺസെൻട്രേഷൻ കിട്ടും? ആ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ മനസ്സിന് നേരത്തെ ട്രെയിനിങ് കൊടുക്കണം. എന്ത് ട്രെയിനിങ് ആണ്? അതാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതുപോലെ ജോബ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാവണമെന്നില്ല എപ്പോഴും. ജോബ് പലപ്പോഴും നമുക്ക് ഓവർലോഡ് എടുക്കേണ്ടി വന്നേക്കാം, ഓവർ വർക്ക് ചെയ്യേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഓവർ ടൈം ചെയ്യേണ്ടി വന്നേക്കാം. പലതും നമുക്കിഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ അതെല്ലാം നമുക്കൊരു ഹാപ്പി മൂഡിൽ വളരെ ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടുകൂടി ഒരു റെസ്റ്റ്ലെസ് ആവാതെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതെന്തിനാണെന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സ് റെസ്റ്റ്ലെസ് ആയാൽ, നമ്മുടെ മനസ്സിന് ഒരു അസ്വസ്ഥത തോന്നിയാൽ, ഈ അസ്വസ്ഥതകളാണ് നാളത്തെ നമ്മുടെ രോഗങ്ങൾ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ മനസ്സിനെ അസ്വസ്ഥമാക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന റിപ്പർക്കഷൻസാണ്, റിയാക്ഷൻസാണ് നാളെ ഷുഗറായിട്ടും കൊളസ്ട്രോളായിട്ടും ബി പി ആയിട്ടും പലതായിട്ട് വരുന്നത്. അപ്പോൾ every frustration is a disease. ഇതെല്ലാം മനസ്സിൻ്റെ രോഗങ്ങളാണ്, ശരീരത്തിൻ്റെ രോഗങ്ങളാണ്. ഈ വാക്കുകൾ നിങ്ങൾ മറക്കരുത്. ആദി വ്യാധി എന്നാണ്. ആദി വ്യാധിയായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അനാവശ്യമായ ചിന്ത, മനസ്സിൽ നിന്ന് മാറ്റണം. അതെങ്ങനെ മാറ്റാം? അതിനാണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് ഇൻവോൾവ് ചെയ്യുന്നത്. ആ ചെയ്യുന്ന കാര്യത്തിൽ എങ്ങനെ ഇൻവോൾവ് ചെയ്യും? അതിന് കുറച്ച് സാധനങ്ങൾ പരിശീലിക്കണം. ഇപ്പോൾ നമുക്ക് എത്ര പാറ്റേൺ ആയിട്ടാണ് കൃഷ്ണൻ പറഞ്ഞിരുന്നത്. സാധന അനുഷ്ഠിച്ചാൽ മനസ്സിൻ്റെ ഫോക്കസിങ് കൂടും. ഫോക്കസിങ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് ഇൻവോൾവ് ആവും. മനസ്സ് ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൻ്റെ റെസ്റ്റ്ലെസ്നെസ് മാറും. റെസ്റ്റ്ലെസ്നെസ് മാറിക്കഴിഞ്ഞാൽ ഫിസിക്കലി നമുക്കുണ്ടാകുന്ന കുറേ രോഗങ്ങൾ, കുറേ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ തരത്തിലൊരു മാനസികാവസ്ഥ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നത്, പരിശീലനം കൊണ്ട് സാധിക്കുമെന്നത് തെളിയിക്കുകയാണ് കൃഷ്ണൻ ഇവിടെ. ഇപ്പം ഭഗവാൻ നമുക്കൊരു സെറ്റ് ഓഫ് ആക്ഷനാണ് തരുന്നത്, സെറ്റ് ഓഫ് പ്രാക്ടീസാണ് തരുന്നത്. ഈ പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ ട്രാൻസ്ഫോർമേഷൻ ഡെഫിനറ്റാണ്, മനസ്സിന് പരിവർത്തനം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ശ്ലോകങ്ങളൊക്കെ നമുക്ക് പരിശീലിക്കേണ്ടതാണ്. നോക്കാം, നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഇരുപത്തി അഞ്ചാമത് ഇരുപത്താറ് ഇരുപത്തേഴ് ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ഒന്നുകൂടി നമുക്ക് വായിക്കാം. ഇരുപത്തഞ്ചാം ശ്ലോകം നാലാം അധ്യായത്തിൽ, അത് മുതൽ ഞാൻ വായിക്കുന്നു. ദൈവമേവാ പരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നോവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി. ഇരുപത്താറ് ശ്രോത്രാദീനിന്ദ്രിയാന്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാന്യന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ഇരുപത്തിയേഴ് സർവാണിന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നോ ജുഹ്വതി ജ്ഞാനദീപികേ. അപ്പൊ ഈ ശ്ലോകങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് അപരേ ബ്രഹ്മയജ്ഞം, ചിലര് മനസ്സിനെ എല്ലാം മനസ്സുമായി ബന്ധപ്പെട്ടതാണ് മറക്കരുത്. യജ്ഞം എന്ന വാക്കിൽ ഞാൻ പറഞ്ഞില്ലേ, അർപ്പണം, ആസ്വാദനം, ഇത് രണ്ടും മറക്കരുത്. ഇതാണ് അടിസ്ഥാനം. ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ മനസ്സിനെ പല രീതികളിൽ സാധനാനുഷ്ഠാനങ്ങളിൽ അർപ്പിക്കുന്നു. ചിലവര് ചില ദൈവീക ശക്തികൾ. അപ്പോൾ ഇവിടെ ദൈവീക ശക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ഉപാസിക്കുന്നവരുണ്ട്, ഹോമം, അതുപോലെ പൂജാതി കാര്യങ്ങൾ വിഗ്രഹം വെച്ച് ചെയ്യുന്നവരുണ്ട്, അവനവൻ്റെ കർമ്മങ്ങളിൽ മുഴുകുന്നവരുണ്ട്, ചിലവർ ധ്യാനത്തിൽ മുഴുകുന്നവരുണ്ട്, ചിലവർ സംഗീതത്തിൽ മുഴുകുന്നവരുണ്ട്, കലകളിൽ മുഴുകുന്നവരുണ്ട്, ശ്രോത്രാദീനിന്ദ്രിയാൻ ചിലർ സത്സംഗങ്ങളിൽ മുഴുകുന്നവരുണ്ട്, ശബ്ദാദീൻ വിഷയാനന്യേ ചിലർ പ്രഭാഷണങ്ങളിൽ, എന്നെ പോലുള്ളവരൊക്കെ പ്രഭാഷണങ്ങളിൽ മുഴുകാറുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള സാധനകൾ ചെയ്യാറുണ്ട്. എനിക്ക് കൃഷ്ണനോടുള്ള വലിയൊരു ബഹുമാനം എന്താ വെച്ചാൽ, എന്താണ് സാധന എന്നത് മനസ്സിലാക്കാൻ ഭഗവാൻ കൃഷ്ണൻ്റെ ഈ Gitopadesam മാത്രം പഠിച്ചാൽ മതി.
നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. അമ്പലത്തിൽ പോയി കുറച്ച് നേരം ഇരുന്ന് ജപിച്ചാലേ ഭജനാവുള്ളൂ. പൂജാമുറിയിൽ ചില അമ്മമാർക്കൊക്കെയുള്ള പരാതിയാണ് മക്കൾക്ക് ഭക്തിയില്ല. പക്ഷേ ഈ ഭക്തി എന്ന് പറയുന്നത് അമ്മമാർ മനസ്സിലാക്കിയിട്ടില്ല. അവർ വിചാരം പൂജാമുറിയിലിരുന്ന് ഇങ്ങനെ കണ്ണടച്ച് അങ്ങനെ വിളിക്കുന്നതാണ് ഭക്തി എന്നാണ്. എന്താണ് ഭക്തി? പൂജാമുറിയിൽ പോയി കൈതൊഴുത് കുറേ നാമം ജപിക്കുന്നതാണോ ഭക്തി? ക്ഷേത്രത്തിൽ പോയി കൈകൂപ്പി തൊഴുന്നതാണോ ഭക്തി? എന്താണ് ഭക്തി? ഭക്തി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. ഭക്തി എന്ന വാക്കിൻ്റെ അർത്ഥം നാം ചെയ്യുന്നതിലുള്ള മനസ്സിൻ്റെ സമർപ്പണം അല്ലെങ്കിൽ മനസ്സിൻ്റെ ലയം എന്നാണ്. അപ്പം മനസ്സിനെ ഒരു കാര്യത്തിൽ ലയിപ്പിക്കാൻ സാധിക്കുന്നതാണ് ഭക്തി. ഇത് പറയാൻ എളുപ്പമാണ്. നോക്കൂ, മനുഷ്യന് ഈ മനസ്സിൻ്റെ ലയം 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 എന്നുള്ള വാക്ക് പറയാൻ വളരെ എളുപ്പമാണ്. ഇഷ്ടമുള്ള വിഷയങ്ങളിൽ നമുക്ക് ലയിപ്പിക്കാം, സ്വാർത്ഥ സുഖങ്ങളിൽ ലയിപ്പിക്കാം, അതിന് പ്രയാസമില്ല. അതുകൊണ്ടാണ് നമുക്ക് സ്വാർത്ഥ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ മനുഷ്യൻ ഓടുന്നത്. എന്നാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആ പ്രവൃത്തിയിൽ മുഴുകി മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ, അതാണ് ഏറ്റവും അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന അപരന സുഖം. മറ്റൊരാൾക്ക് സുഖം, മറ്റൊരാൾക്ക് സംതൃപ്തി, മറ്റൊരാൾക്ക് കൃതാർത്ഥത, മറ്റുള്ളവർക്ക് സുഖം കിട്ടട്ടെ, മറ്റുള്ളവർക്ക് സുഖമുണ്ടാവട്ടെ, അങ്ങനെ ചിന്തിച്ച് കർമ്മം ചെയ്യാൻ പറ്റുമോ? അതാണ് ഭക്തി. അവനവന് സുഖമുണ്ടാവണം എന്നുള്ളതല്ല, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കൂ, മറ്റുള്ളവർക്ക് എന്നെ കൊണ്ട് പ്രയോജനകരമായ പ്രവൃത്തി, മറ്റുള്ളവർക്ക് സന്തോഷകരമായ പ്രവൃത്തി. ഇങ്ങനെ അതിനർത്ഥം അവനവന് സുഖം വേണമെന്നില്ല, മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന പ്രവൃത്തിയിൽ താൻ മുഴുകിയ തനിക്കും സുഖമാണ്, മറ്റുള്ളവർക്ക് സുഖമാണ്. അപ്പം അതുകൊണ്ടാണ് സത്സംഗമേവ ലഭത്തെ, സത്സംഗത്തിന് ഇത്ര പ്രാധാന്യം. കാരണം അതിൽ തനിക്കും ഒരു സുഖമുണ്ട്, മറ്റുള്ളവർക്ക് സുഖമുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അപരന് പോലും സുഖം കിട്ടുന്ന കാര്യത്തിൽ ഞാൻ അർപ്പണത്തോടുകൂടി ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് കാര്യം: മറ്റൊരാൾക്ക് കൂടി സുഖം കിട്ടുന്ന, മറ്റൊരാൾക്ക് കൂടി പ്രയോജനം കിട്ടുന്ന, മറ്റൊരാൾക്ക് കൂടി ഗുണം കിട്ടുന്ന, മറ്റൊരാൾക്ക് കൂടി അഭ്യുന്നതി ഉണ്ടാവുന്ന ഒരു കാര്യത്തിൽ ഞാൻ ആത്മസമർപ്പണം ചെയ്യുക. ഇപ്പം സേവ എന്നൊക്കെ പറയുന്നത് അതാണ്, മറ്റൊരാൾക്ക് പ്രയോജനം ഉണ്ടാവണം. അപ്പം അങ്ങനെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മാറ്റം നമ്മളിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകും. അന്ധമായ ഭക്തിയാണ് പലപ്പോഴും നമ്മളെ വളരെയധികം നമ്മുടെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തിയത്. നിങ്ങൾ നോക്കൂ, ഇതര മതങ്ങളിലൊക്കെ അവർക്ക് ആ കലക്റ്റീവ് ഒരു പ്രാർത്ഥനാ സംസ്കാരമുള്ളതുകൊണ്ട് അവരൊക്കെ അവരുടെ കേന്ദ്രങ്ങളെ നന്നാക്കിയെടുത്തു. ഇപ്പം നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഭക്തന്മാർ പോവും, അവരവരുടെ സ്വാർത്ഥത പ്രാർത്ഥിക്കും. ആ ക്ഷേത്രത്തെ ഒന്ന് വൃത്തിയാക്കി വെക്കുക, പുല്ല് പറിക്കുക, അല്ലെങ്കിൽ വൃത്തിയിൽ കൊണ്ടു നടക്കുക, അത് നമ്മുടെ ഹിന്ദുക്കളിൽ പൊതുവെ കുറവാണ്. അതെങ്ങനെ വൃത്തികേടാക്കിയിട്ട് പോകാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുക. നമ്മുടെ കാര്യം, ഞാൻ തൊഴുതു, എൻ്റെ കാര്യം.
അപ്പം അതും മാറ്റിക്കൊണ്ട് നിങ്ങളൊരു പക്ഷേ ആ ക്യൂ നിന്ന് അമ്പലത്തിൽ പോകുന്നതിനേക്കാളും വലിയൊരു ആ ക്ഷേത്രത്തിൽ നാമം ജപിച്ചുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷം അല്ലെങ്കിൽ ചുറ്റുപാടൊന്ന് വൃത്തിയാക്കി വെച്ച് നോക്കും, ഭഗവാൻ അതിലാണ് പ്രീതിപ്പെടുന്നത്. സ്വകർമ്മണ തം അഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ. അങ്ങനെ ഒരു ഭക്തിയിലേക്ക് നാം മാറേണ്ടതുണ്ട്. അപ്പം നമ്മുടെ നിങ്ങൾ ജപിക്കണം, ധ്യാനിക്കണം. അതിൻ്റെ അർത്ഥം ജപിക്കരുത് ധ്യാനിക്കരുതെന്നല്ല, ജപിക്കുകയും ധ്യാനിക്കുകയും വേണം. അവിടം കൊണ്ട് തീരുന്നില്ല ഭക്തി. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് പരോപകാരായ പരോപകാരാർത്ഥമിതം ശരീരം, പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ ദുഗന്ധി ഗാവ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന് പൂർവികന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്കും ഒരു സന്തോഷവും സുഖവും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മത്തിൽ പൂർണ്ണമായിട്ട്, പ്രവൃത്തിയിൽ പൂർണ്ണമായിട്ട് മനസ്സിനെ അർപ്പിക്കുക. അതുകൊണ്ടായിരിക്കാം നമ്മളോട് പണ്ട് കാലത്ത് ഉറക്ക നാമം ജപിക്കുന്ന മറ്റുള്ളവരും കൂടെ ചൊല്ലാനുള്ളൊരു പ്രേരണ, ഒരു പ്രചോദനം അതിൽ നിന്നുണ്ടാവാൻ. ശബരിമല കാലത്തൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ഇരുന്നിട്ട് ഭജന പാടുന്നൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ഉറക്ക നാമം ചെല്ലുന്ന മറ്റുള്ളവരെ കൂടി പ്രചോദിപ്പിക്കുക, പ്രേരിപ്പിക്കുക. ധിയോയോന്ന പ്രചോദയ, പ്രചോദനം കൊടുക്കുക, പ്രേരണ കൊടുക്കുക, പ്രോത്സാഹനം കൊടുക്കുക. ഈ തരത്തിലൊരു പരസ്പരം ഭാവയന്ത, ഗീതയിൽ തന്നെ കൃഷ്ണൻ പറയുന്നുണ്ട്, പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യ. നമ്മൾ മൂന്നാം അധ്യായത്തിൽ കണ്ടു, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവഹ പരസ്പരം ഭാവയന്ത. ഇനി പത്താം അധ്യായത്തിലും വരും ഭഗവാൻ പറയുന്നുണ്ട്, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച, കഥയന്തി എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറും ഒരു പൂജാമുറിയിലിരുന്ന് തൊഴുതുന്ന പോകുന്നതല്ല ഭക്തി. അതിൻ്റെ കൂടെ നമ്മൾ മാനസികമായിട്ട് അതിൽ അലിഞ്ഞ് അർപ്പിക്കപ്പെട്ട് അതുപോലെ തന്നെ മറ്റുള്ളവർക്കും എൻ്റെ പ്രവൃത്തി കൊണ്ട് പ്രയോജനമുണ്ടാവട്ടെ എന്നുള്ള ഭാവന വെച്ചുകൊണ്ട് നാം ജീവിക്കാൻ തയ്യാറായാൽ ഉത്തമോത്തമ ഭക്തിയായിരിക്കും അത്, ശ്രേഷ്ഠമായ ഭക്തിയായിരിക്കും. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുന്നതാവട്ടെ, ഏത് കർമ്മം മറ്റുള്ളവർക്ക് കൂടി ഉപകാരമാകുന്ന, മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമാകുന്ന പ്രവൃത്തിയാണെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, അതാണ് ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും അനുഗ്രഹീതവും ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അനുഗ്രഹീതമാക്കുന്ന, വികസിപ്പിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ആ സ്വാർത്ഥതയിൽ നിന്ന്, സെൽഫിഷ്നെസ്സിൽ നിന്നും, സ്വന്തം എന്നതിൽ നിന്നും ഞാൻ മാനസികമായി വികസിക്കുകയാണ്. മറ്റുള്ളവർക്ക് കൂടി, മറ്റുള്ളവരിലേക്ക് കൂടി, മറ്റുള്ള സമൂഹത്തിന് വേണ്ടി എന്നെക്കൊണ്ട് എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം ആ സേവാഭാവം നമ്മളിൽ വികസിക്കാൻ വരും, വികസിക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറഞ്ഞു തരുന്ന ഈ ഒരു കാര്യം, നിങ്ങൾ ഏത് സാധനകൾ അനുഷ്ഠിച്ചാലും ആ സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ അർപ്പണവും ആസ്വാദനവും ഈ രണ്ടും മറക്കരുത്. അതുപോലെ തന്നെ ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനം. ഇപ്രകാരം ഓരോരുത്തരും ഓരോ രീതിയിലുള്ള സാധനകൾ അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞു. ഇനിയും ചില സാധന അനുഷ്ഠാനങ്ങളുണ്ട്. ഭഗവാൻ വളരെ വിസ്തരിച്ച് മറ്റ് ശ്ലോകങ്ങളിൽ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നത് മാത്രമാണ് ശരി എന്ന് ഹിന്ദു മതത്തിലില്ല. നിങ്ങൾ ഏത് സാധനാനുഷ്ഠാനം, അപ്പം നിങ്ങൾ കണ്ണൂർ തെയ്യം മുതൽ അങ്ങ് കന്യാകുമാരി പോയി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഉത്സവങ്ങൾ വരെ പല ആചാരങ്ങളും പല അനുഷ്ഠാനങ്ങളും പല ക്ഷേത്രകലകളും അങ്ങനെ കൊണ്ട് ധന്യമാണ് നമ്മുടെ ഹിന്ദു സംസ്കാരം. അപ്പം അതിൽ ഏത് നിങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്നു, എന്ത് എന്ത് പ്രവൃത്തിയാവട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിൽ ആ ആത്മാർത്ഥമായ അർപ്പണത്തോടെ ആ കാര്യം ചെയ്യുമ്പോൾ അത് പൂജയായി. അതിലൂടെ മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകും, അവർക്ക് സന്തോഷമുണ്ടാവുക, അവർക്ക് കൂടി ഒരു ദൈവികമായ വിചാരമുണ്ടാവാൻ നിങ്ങളുടെ പ്രവൃത്തികൾ പ്രേരിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അവർക്ക് കൂടിയൊരു അനുഗ്രഹമായി തീരുന്നെങ്കിൽ അത് ഭക്തിയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഇന്നതേ പാടുള്ളൂ എന്നുള്ളതല്ലേ. അതാണ് ഞാൻ ഇതര മതങ്ങളിലൊക്കെ കാണുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ഈ ഒരു രീതിയിൽ മാത്രം പോയാലേ നിങ്ങളൊരു ഞങ്ങളുടെ മതക്കാരനാവുള്ളൂ എന്നൊക്കെ വെറുതെ വാശി പിടിച്ച് ജനങ്ങളെ വെറുതെ കൊല്ലും കൊലയ്ക്കൊക്കെ പ്രേരിപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം ആ മതങ്ങളൊക്കെ കാലം കൊണ്ട് യുവ സമൂഹത്തിൽ നിന്നും വിട്ടുപോകുന്നത്. ഒരു ഭീഷണി കൊണ്ട് മേഷണി കൊണ്ടൊക്കെ ഒരു പക്ഷേ ആ മതം നിന്നേക്കാം. അതുപോലെ വേണ്ടത്ര മാനസിക വികാസം വരാത്തവരുടെ അവരുടെ ഇടയിൽ ഈ മതം നിന്നേക്കാം. നിങ്ങൾ നോക്കൂ, എനിക്ക് ഈ കാര്യത്തിൽ ഇസ്ലാം മതത്തിലെ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലാക്കിയുള്ളത് ഇന്ന് അറേബ്യൻ നാടുകളിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യ, അതുപോലെ തന്നെ യു എ ഇ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ അറബികളൊക്കെ വളരെ വിദ്യാഭ്യാസമുള്ളവരായി, വളരെ എഡ്യൂക്കേറ്റഡായി, കുറച്ചുകൂടി ഒരു വിശാലത വന്നു. അതുകൊണ്ട് ഒറിജിനൽ മുസ്ലിംസ് അവരാണ്. യഥാർത്ഥത്തിൽ അവിടെയുള്ളവരാണ് റിയൽ മുസ്ലിംസ്. ബാക്കിയുള്ളതൊക്കെ കൺവേർട്ടഡ് ആണ്. അഫ്ഗാനിസ്ഥാൻ മുസ്ലിംസ് ആയാലും പാകിസ്ഥാൻ മുസ്ലിംസോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിന്ദുക്കളായിരുന്നു അവരൊക്കെ. അവരുടെയൊക്കെ ഡി എൻ എ ഹിന്ദുവിൻ്റെയാണ്. ഇന്ത്യയിലെ മുസ്ലിംസ് ഒറിജിനൽ മുസ്ലിംസ് അല്ല, കൺവേർട്ടഡ് ആണ്. എല്ലാം കൺവേർട്ടഡ് മുസ്ലിംസ് ആണ്. കാരണം ഡി എൻ എ ഒക്കെ ഹിന്ദുവിൻ്റെയാണ്. എന്നാൽ ഒറിജിനൽ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അറേബ്യൻസ് ആണ്. അവർ വളരെയധികം ട്രാൻസ്ഫോംഡായി, അവർ കുറേയും കൂടി വിശാല മനസ്സായി. എന്നാൽ ഇവിടുത്തെ മുസ്ലിംസ് അവർ വെറുതെ റിജിഡായിട്ടുള്ള മെൻറ്റാലിറ്റി വെച്ച് വളരെയധികം ഒരു തരം അട്ടമെൻറ്റ് മൈൻഡ് വെച്ചപ്പോൾ എന്തായി, സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തുകയാണ് പലരും. അവർ തീവ്രവാദികളാണ്, അവർ തീവ്രചിന്ത ഉള്ളവരാണ്, അവരിടയിൽ തന്നെ അവരെ വെറുക്കുന്ന ആളുകൾ സമൂഹം ഉണ്ടായി. അപ്പം ഇതൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണ്? വെറുതെ അനാവശ്യമായ ഒരു അഡമൻറ്റ് മൈൻഡ്, ആ ഫ്ലെക്സിബിലിറ്റി ഇല്ലാതെ പോയി. അപ്പം അതുകൊണ്ട് ഏത് സാധനം അനുഷ്ഠിച്ചോളൂ, നിങ്ങൾ ഇസ്ലാമിൻ്റെ രീതിയിൽ ഇസ്ലാം ചെയ്തോളൂ, ക്രിസ്ത്യൻസിൻ്റെ അതും അംഗീകരിക്കൂ, അതും ബഹുമാനിക്കൂ, ഹിന്ദു സമൂഹത്തിൻ്റെ അതും അംഗീകരിക്കുക, ബഹുമാനിക്കുക. ആര് എന്ത് ചെയ്യുന്നുവോ അത് അർപ്പണത്തോടെയും ആസ്വാദനത്തോടെയും മറ്റുള്ളവർക്ക് ഉയർച്ചയും ഉള്ളതാണെങ്കിൽ ഭഗവാൻ പറയുന്നു അത് റിയൽ ഭക്തിയാണ്. അപ്പം ആ തരത്തിൽ മാനസികമായി വികസിക്കാൻ നമുക്ക് സാധിക്കും എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും കൃഷ്ണൻ ചില ടിപ്പുകൾ പറയുന്നുണ്ട്, ഇനിയും കുറേ ആളുകളുടെ സാധനാ രീതികൾ പറയുന്നുണ്ട്. അത് വിശദമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
വേദവ്യാസ കവിത.